കിതാബുകളിലുള്ളത്. അറബി കിതാബുകൾ ഇങ്ങനെ വായിക്കുമ്പോൾ ചിലപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലാവില്ല. എന്നാ ശരി, ഇവരംഗീകരിക്കുന്ന ഗ്രന്ഥങ്ങളിൽ തന്നെ അബൂജഹൽ അടക്കമുള്ള അറേബ്യൻ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് എഴുതിയിട്ടില്ലേ? ഇവർ ചോദിക്കുന്നുണ്ട്, ഇത് കാണിച്ചു തരാൻ പറ്റുമോ? എവിടെയാ പറഞ്ഞത്? ആരാ പറഞ്ഞത്? വിശ്വസിച്ചു വിശ്വസിച്ചു എന്ന് എവിടെയാണ് പറഞ്ഞത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചോദ്യം ഇങ്ങനെ കേട്ടാ വിചാരിക്കും ആരും പറഞ്ഞില്ല. ശ്രദ്ധിച്ചോ, ഇവിടെ നിന്നും അബൂജഹലിന്റെ തർക്കം വന്നത് എങ്ങനെയാണ് മറക്കണ്ട കേട്ടോ. അവരങ്ങനെയൊക്കെ വിശ്വസിച്ചത് കൊണ്ടും കാര്യമല്ല. ഇബാദത്ത് അള്ളാഹു അല്ലാത്തവർക്ക് കൊടുത്ത ശിർക്ക് തന്നെയാണ്. അത് സ്ഥാപിക്കാനായി ഇതൊക്കെ പറയുന്നത്. നോക്കൂ നിങ്ങൾ, എന്താ ഇവരുടെ തന്നെ ഒരു മാസിക കേട്ടോളൂ. ഏതാ മാസിക? സുന്നത്ത് മാസിക. സുന്നത്ത് മാസികയിൽ പറയുകയാണ്, ശ്രദ്ധിച്ചോ, മനുഷ്യന് വല്ല ബുദ്ധിമുട്ടും ബാധിച്ചാൽ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും നമ്മോടവൻ സഹായം തേടും. അവന്റെ ബുദ്ധിമുട്ട് നാം അവന് നീക്കിക്കൊടുത്താൽ മുമ്പവന് ബാധിച്ച ബുദ്ധിമുട്ടിൽ നമ്മോട് പ്രാർത്ഥിച്ചിട്ടില്ലാത്ത പോലെ സത്യനിഷേധത്തിൽ തുടരുകയും ചെയ്യും. യൂനുസ് പന്ത്രണ്ട്. ഇനി കേട്ടോ, യഥാർത്ഥത്തിൽ അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ അവ നിഷേധിക്കുന്നത്. എന്തേ പറഞ്ഞത്? അനുഗ്രഹങ്ങളും ആപത്തുകളും നൽകുന്നതും നീക്കുന്നതും അള്ളാഹു മാത്രമാണെന്ന വിശ്വാസത്തോടൊപ്പമാണ് സത്യനിഷേധികൾ എന്ത് ചെയ്യുന്നത്? അവ നിഷേധിക്കുന്നത്. ഏത് അടിയിലത്തെ ആയത്ത് കേട്ടോ, നമ്മളിവിടെ ഓതി ആയത്തന്നെ തെളിവോതുന്നത് സുന്നത്ത് മാസിക. ചോദിക്കുക, ആകാശത്തിനൊന്നും ഭൂമിയിൽ നിന്നും നിങ്ങൾക്ക് ജീവനം നൽകുന്നത് ആരാണെന്ന്. ഞാൻ ആയത്ത് യൂനുസ് മുപ്പത്തൊന്നിലെ ആയത്താണ് ഇവിടെയും തെളിവിന് കൊടുത്തത്. എന്നിട്ട് പറയാണ്, ശ്രദ്ധിച്ചോ, ബഹുദൈവ വിശ്വാസികളും ദൈവനിഷേധികളും അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. ഒരു സത്യമുണ്ട്, ഇത് അംഗീകരിക്കാത്ത സത്യം എന്നല്ല, അംഗീകരിക്കുന്ന ഒരു സത്യമുണ്ട്. അതെന്താ? ഈ പ്രപഞ്ചത്തിന്റെ കുറ്റമറ്റ രീതിയിലുള്ള പ്രവർത്തനത്തിന് പിന്നിൽ ശക്തവും സമ്പൂർണവുമായ ഒരു ദൈവത്തിന്റെ കരങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെന്നതാണത്. നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണവും വെള്ളവും വായുവും നൽകുന്നത് അവനാണെന്നവർക്ക് നന്നായി അറിയാം. നന്നായി അറിയാം. ആരാ പറയുന്നത്? സുന്നത്ത് മാസികയിലാ പറയുന്നത്. കണ്ടോ, സുന്നത്ത് മാസിക അബൂജഹലിന്റെ മൗലൂദ് ഓതുന്നുണ്ടോ? അബൂജഹലിന്റെ മൗലൂദോദാ സുന്നത്ത് മാസിക. നന്നായി അറിയാം. ഇനി കേട്ടോ, വൈരുദ്ധ്യാധിഷ്ഠിത വഹാബിസം എന്ന പുസ്തകത്തിൽ അവതാരിക എഴുതിയതാരാണ്? മാളിയേക്കൽ സുലൈമാൻ സഖാഫി. മാളിയേക്കൽ സുലൈമാൻ അവതാരിക എഴുതിയിട്ടുള്ള ആ പുസ്തകത്തിൽ പറയുന്നത് കേട്ടോ, മക്കാ മുശ്രിക്കുകളെ കുറിച്ച് എന്താ പറഞ്ഞത്? വിശ്വസിച്ചൂന്നോ വിശ്വസിക്കൂലാന്നോ? ശ്രദ്ധിച്ചോ, മലയാളത്തിലാണ്, ശ്രദ്ധിച്ചോളൂ. മക്കാ മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിച്ചിരുന്നില്ലേ? ചോദ്യം. വിശ്വസിച്ചിരുന്നു. കുട്ടി ദൈവങ്ങൾക്ക് ആരാധിച്ചാലേ ഏകനായ അള്ളാഹുവിലേക്ക് എത്തൂ എന്ന ഒരു തെറ്റായ ധാരണ നിർബന്ധപൂർവം അവർ പുലർത്തിപ്പോന്നിരുന്നു.
അപ്പൊ എന്തായി? അള്ളാഹുവിൽ വിശ്വസിച്ചു. ഇതൊക്കെ ഏതാ അള്ളാന്നും കൂടി ഇവർ പറയണട്ടോ. അവിടേക്കൊക്കെ ഞാൻ എത്തരുണ്ട്. ഇവർക്കൊരു വാദമുണ്ട്, അള്ളാന്ന് പറഞ്ഞാൽ നമ്മൾ വിശ്വസിക്കുന്ന അള്ളൊന്നുമല്ല. ഇവിടേക്ക് ഞാൻ വിശദമായി വരുന്നുണ്ട്. ഇനി സഹോദരന്മാരെ, കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ ബയാനുൽ ഖുർആൻ, അതിൽ നമുക്ക് കാണാം. ബയാനുൽ ഖുർആൻ എന്ന് പറയുന്ന കെ വി മുഹമ്മദ് മുസ്ലിയാരുടെ പരിഭാഷ പന്താവൂരിന്റെയാണ്, മാനസിക രോഗിയാണ് നിങ്ങളോട് പറയും. ഈ ഈ ബയാനുൽ ഖുർആൻ എന്ന് പറയുന്ന ഈ കാണുന്ന തഫ്സീറുണ്ടല്ലോ, ഈ തഫ്സീറിന് നിങ്ങൾ എഴുതിയ മദഹ എത്രയാന്നുള്ളത് നമ്മളവിടെ കൊണ്ട് വായിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. മാനസിക രോഗിയുടെ തഫ്സീറെ നിങ്ങളുടെ പ്രസിദ്ധീകരണത്തിൽ എപ്പോ മാനസിക രോഗം പിടിപെട്ട് ഇപ്പൊ അടുത്താന്നല്ല പറയണ, അതിന്റെയൊക്കെ മുമ്പുള്ളതാണ് കേട്ടോ. എന്താ ഇത് പറയുന്നത്? മേൽ പറഞ്ഞ കാര്യം ഏത്? നമ്മൾ ഓതിയ സൂറത്ത് യൂനുസിലെ മുപ്പത്തൊന്നാമത്തെ ആയത്തുണ്ടല്ലോ, അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയാണ്. അക്കാര്യം സമ്മതിക്കുന്നവരായിരുന്നു മക്കാ മുശ്രിക്കുകൾ. അതായത് പ്രപഞ്ച സ്രഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു. പ്രപഞ്ച സ്രഷ്ടാവും നിയന്താവും അള്ളാഹുവാണെന്നാണ് അവർ വിശ്വസിച്ചിരുന്നു. ഇതിലങ്ങനെയുള്ള കേട്ടോ, വിശ്വസിച്ചിരുന്നത് എന്നായിരിക്കും. കീഴ്ദൈവങ്ങളായി വിഗ്രഹങ്ങളെയും ആരാധിക്കുകയാണ് അവർ ചെയ്തിരുന്നത് എന്നാണ് ഇത് പറയുന്നത്. അപ്പൊ അതിലും അവർ വിശ്വസിച്ചു എന്നായി. എനിക്ക് കേട്ടോ ഒരൊറ്റ വാക്കും കൂടെ വായിച്ചിട്ട് അവസാനിപ്പിക്കാം ആ കാര്യം. എന്താ പിന്നെ ഈ പുസ്തകം ആയത്തുൽ കുർസി, ആയത്തുൽ കുർസി എന്ന് പറയുന്ന ഈ പുസ്തകം, ഇതിന്റെ ഇതിന്റെ എട്ടാമത്തെ പേജിൽ നമുക്ക്, ഒമ്പതാമത്തെ പേജിൽ നമുക്ക് കാണാം. എന്താ പറയുന്നത്? അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. ആരെ പറ്റിയാ പറയുന്നറിയോ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തിന് മുമ്പുള്ള ജാഹിലിയ അറബികൾ അള്ളാഹു എന്ന പദം ഉപയോഗിച്ചിരുന്നു. മാത്രമല്ല അള്ളാഹു എന്ന ശക്തിയിൽ അവർക്ക് വിശ്വാസവും ഉണ്ടായിരുന്നു. അള്ളാഹു എന്ന ശക്തിയിൽ അവരും വിശ്വസിച്ചിട്ടുണ്ട് എന്നാണ്. ഇനി സഹോദരന്മാരെ, ഇതൊക്കെ നമ്മൾ പറയുമ്പോ പിന്നെ ഞാൻ തെളിവായിട്ട് എന്താ അന്ന് നമ്മൾ പറഞ്ഞത്? അവരൊക്കെ വിശ്വസിച്ചു വിശ്വസിച്ചു നമ്മൾ മാത്രം പറയണതല്ല, ചുരുക്കുകയാണ് ആ വിഷയം. വിശ്വസിച്ചു വിശ്വസിച്ചു നമ്മൾ മാത്രം പറയുന്നതല്ല, ഇവരൊക്കെ ഇത് അംഗീകരിക്കുന്നതാണ്. എന്ന് പറഞ്ഞാൽ എന്താ, അബൂജഹൽ തികഞ്ഞ മൂമിനാണോ അല്ലെങ്കിൽ അവൻ യഥാർത്ഥ മൂമിനാ സ്വർഗത്തിലാണ് റളിയല്ലാഹു അൻഹുവിന്റെ ടീമാണൊന്നുമല്ല, നമ്മളങ്ങനെ പറഞ്ഞിട്ടില്ല. ഈ സാധു അങ്ങനെ തെറ്റിദ്ധരിച്ചു പോയി. എന്ത്, അബൂജഹലിനപ്പൊ സമ്പൂർണ്ണ മോമിനാക്കി. മൂപ്പരെ വാ പ്രസംഗം കേട്ടാ എന്താ തോന്നുന്ന ഒരാൾക്കെന്നറിയോ? മൂപ്പരെ പ്രസംഗം കേട്ടാ ഒരാൾക്ക് എന്താ തോന്നുന്നറിയോ? ഹുസൈൻ സലഫി വന്നിട്ട് പറഞ്ഞു അബൂജഹൽ യഥാർത്ഥ മുഅ്മിനാണ്. കാരണം എന്താ, മൂപ്പര് എനിക്ക് മൂപ്പര് എനിക്ക് ഹദീസ് ഓടിത്തരാണ്. എന്ത്, മൗലവി മുഅ്മിനാകണമെങ്കിൽ എന്താ വേണ്ടത് എന്ന് നബി പറഞ്ഞത് പഠിച്ചിട്ടുണ്ടോ? അതദുറൂന മല്ലീമാനു ബില്ലാ, അള്ളാഹുവിലുള്ള ഈമാൻ എന്ന് പറഞ്ഞാൽ, വിശ്വാസം എന്താണെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാമോ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുകയും ഈമാനിന്റെ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. എനിക്ക് ഹദീസ് ഓതുക. അപ്പൊ എന്താ ഞാൻ പറഞ്ഞു, അബൂജഹൽ ഇതൊക്കെ ശരിയായ മുഅ്മിനാണ്.
കബളിപ്പിക്കുകയാണ് പേരോട് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടേ ഇല്ലാത്ത വാദം എന്റെ പേരിൽ വാദിച്ചുണ്ടാക്കുക. പിന്നെ നമ്മൾ തെളിവെന്ന് പറഞ്ഞിരുന്നു, മുശ്രിക്കുകൾ അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹിനെ പരമാധികാരിയായിട്ട് അംഗീകരിക്കുന്നുണ്ട് എന്നുള്ളതിന് മേൽ പറഞ്ഞ ആയത്തിന്റെ പുറമെ ഒരു തെളിവും കൂടെ നമ്മൾ പറഞ്ഞിരുന്നു. നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ഓർത്തു നോക്കൂ. ഏതാണത്? മുശ്രിക്കുകളുടെ തെൽബിയത്ത് അല്ലെ? മുശ്രിക്കുകളുടെ തെൽബിയത്ത്. എന്താ മുശ്രിക്ക് തെൽബിയത്ത് ചൊല്ലിയത്? ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ഇല്ലാ ശരീകൻ ഹുവ ലക തംലികുഹു വമാ മലക. കണ്ടോ? അപ്പൊ അതിൽ വളരെ കൃത്യമാണെന്ത്? മുശ്രിക്ക് ആരെ പറയും? ലബ്ബൈക അല്ലാഹുമ്മ, ലബ്ബൈക ലാത്താന്നല്ല, ലബ്ബൈക അല്ലാഹുമ്മ, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് ഇതാ ദാസൻ മുന്നോട്ട്. ഏതാ ഈ അള്ളാഹ്? ഈ അള്ള ഏതാ പറയണം നിങ്ങൾ. അടുത്ത പ്രസംഗത്തിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക ആൾക്കാർക്ക്. എന്ത്? മുശ്രിക്ക് ചൊല്ലിയ തെൽബിയത്തിലെ അള്ളാഹുമ്മ എന്ന അള്ളാഹ് ആരാണ്? ഇവർക്കൊരു അപകടകരമായ വാദമുണ്ട് സുഹൃത്തുക്കളെ, അത് പറയാനത്രീ പറഞ്ഞ്. എന്താ വാദം എന്നറിയോ? അവര് അള്ളാന്നൊക്കെ പറഞ്ഞിരുന്നു, പക്ഷെ നമ്മളല്ല, വേറൊരു അള്ളയാണ്. വേറൊരു അള്ളാനെ അവർ പ്രാർത്ഥിച്ചിരുന്നു. ഒരു ഒരു സങ്കല്പം ഉണ്ടാക്കി, ഒരു സങ്കല്പത്തിൽ ഒരു അള്ളാന്ന് പേരിട്ടിട്ട് ആ അള്ളാനോട് ചേർക്കും, ആ അള്ളാന് പിന്നിൽ നടക്കും, ആ അള്ളാനെ ആരാധിക്കും, അങ്ങനെയൊക്കെയാണ് അവർ ചെയ്തിരുന്നത്. അത് നമ്മളെ അള്ളല്ലോ. അഥവാ നമ്മൾ അള്ളാഹു എന്ന് പറയുന്ന ആ ശക്തിയെ അല്ല അവർ അള്ളാഹു എന്ന് പറഞ്ഞത്, വേറെ ഏതോ ഒരു അള്ള ഉണ്ടായിരുന്നു എന്ന് തെറ്റിദ്ധരിപ്പിക്കുക. എത്ര വലിയ പൊട്ടത്തരാണ് ആ പറഞ്ഞത് സഹോദരന്മാരെ, ആർക്കും അറിയില്ലേ? അപ്പൊ മൂപ്പര് ഇവിടെ അപ്പൊ ഞാൻ അതിലേക്ക് വരുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചോളൂ. ഇപ്പൊ ഈ ഈ ഹദീസ് പറഞ്ഞപ്പോ തെൽബിയത്തിന്റെ ഹദീസ് പറഞ്ഞില്ലേ, അപ്പൊ മൂപ്പര് പറയും മൗലവിക്ക് എതിരാണ് ആ ഹദീസ്. എന്താ എതിര്? എന്താ എതിര്? അതിന്റെ അവസാനം പറഞ്ഞിട്ടില്ലേ, ഇല്ലാ ശരീക്കൻ നിനക്കൊരു പങ്കുകാരുണ്ട്, ഹുവലക്ക പങ്കുകാരൻ നിനക്കുള്ളതാണ്, തംലിക്കുഹു ആ പങ്കാളിയെ നീയാണ് ഉടമപ്പെടുത്തുന്നത്, ഒമാ മലക്ക ആ പങ്കാളി ഉടമപ്പെടുത്തിയതിനെയും നീയാണ് ഉടമപ്പെടുത്തുന്നത്. മൂപ്പരെ പോക്കെന്താണെന്നറിയോ? ആ പങ്കാളി ഉടമപ്പെടുത്തിയതില്ലേ, അപ്പൊ ഉടമാവകാശം ഉള്ള പങ്കാളിയിലാ വിശ്വസിച്ചത്, അള്ളാനെ പോലെ ഉടമാവകാശമുള്ള പങ്കാളിയിലാ വിശ്വസിച്ചത്. ഈ ഉടമാവകാശം എന്ന് പറഞ്ഞാൽ ഈ സാധുവിന് മനസ്സിലായില്ല. ഈ ഉടമാവകാശം ഇവിടെ എല്ലാവർക്കും ഇല്ലേ? എല്ലാ ആളുകൾക്കുമില്ലേ? ഓരോ ആളുകൾക്കുമില്ലേ? ഇപ്പൊ ഓരോരുത്തർ പറയുന്നുണ്ട്, ഇത് ഒരു വീട് ചൂണ്ടിക്കാൻ പേരോട് പറയും ഇതിന്റെ വീടാണ് അല്ലേ, പേരോടല്ല ആ വീടിന്റെ ഉടമ, എന്റെ കാറാന്ന് പറയും. വേറൊരാൾ പറയണേ ഇതെന്റെ പേനയാണ്, അല്ലെങ്കിൽ ഇതെന്റെ സ്ഥാപനമാണ് എന്നൊക്കെ പറയും. അതുള്ളത് കൊണ്ടല്ലേ ഈ നാട്ടിൽ രജിസ്റ്റർ ഓഫീസൊക്കെ നടത്തുന്നത്. എന്തിനാ? ഓരോരുത്തർക്കും ഉടമപ്പെട്ട ചില സാധനങ്ങൾ രജിസ്റ്റർ ചെയ്യാനും അതിന്റെ കണക്കെഴുതാനും കാര്യങ്ങൾക്കൊക്കെ രജിസ്റ്റർ ഓഫീസ് ലോകത്തുള്ളത് എല്ലാവർക്കും ഉണ്ട്. ഇവിടെ ആ ഉടമാവകാശത്തെ മൂപ്പരെന്ത് ചെയ്തു? പരമാധികാരാക്കി.
അള്ളാഹ്ക്ക് അധികാരമല്ല, ഇവർക്ക് അതിന്റെ യഥാർത്ഥത്തിൽ ഉടമ വരാന്ന് വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിച്ചാ ശിർക്കാന്ന് ഞങ്ങളും പറയുന്നുണ്ടല്ലോ. അപ്പൊ മുശ്രിക്ക് അള്ളാനെ പരമാധികാരിയായിട്ട് അംഗീകരിച്ചിട്ടില്ല. പരമാധികാരി അവരുടെ കൂറുകാരും പരമാധികാരികളാണ് നാ വിശ്വസിച്ചത്. മഠയത്തരല്ലേ ആ പറഞ്ഞത്, വിഡ്ഢിത്തല്ലേ ആ പറഞ്ഞത്? കാരണം എന്താണ്? തംലികുഹു, ആ ഒരു പങ്കാളി നിനക്കുണ്ടല്ലാഹുവേ, ആ പങ്കാളിയെ നീയാണ് ഉടമയാക്കുന്നത്. വമാ മലക, ആ പങ്കാളി വല്ലതും ഉടമയാക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെയും നീയാണ് ഉടമയാക്കുന്നത്. അപ്പൊ മൂപ്പരതിന്റെ ആ വാചകത്തുമ്പോ പിടിക്കുക, ആ പങ്കാളി ഉടമയാക്കിയതിന്റെയും, അപ്പൊ പങ്കാളി ഉടമയല്ലേ ഉടമല്ലേ ഉടമല്ലേ. ഇങ്ങനെയാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്. വളരെ വ്യക്തമാണ്, സിമ്പിളാണ് സഹോദരന്മാരെ. എന്താണ് അതിൽ പറയുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല പരമാധികാരിയാണ്, അള്ളാഹിനെ പോലെ ഒരു പരമാധികാരി വേറെ ഇല്ല എന്നതാണ് എല്ലാ മുശ്രിക്കിന്റെയും വാദം. അതാണ് ഈ തെൽബിയത്തിലും തെളിഞ്ഞത്. അതിനെ ഖണ്ഡിക്കാൻ പേരോട് ഇനി എന്ത് ഇബാറത്ത് വായിച്ചാലും ആ പറയുന്ന സത്യം ഖിയാമത്ത് നാൾ വരെ നിഷേധിക്കാൻ നിങ്ങൾക്ക് കഴിയൂല. ഏത് സത്യം? ഏത് സത്യത്തെ നിങ്ങൾക്ക് നിഷേധിക്കാൻ കഴിയില്ല? നിങ്ങൾ എത്ര തഫ്സീർ വായിച്ചിട്ടെന്താ, എത്ര ഇബാറത്ത് നിങ്ങൾ വായിച്ചിട്ടെന്താ, ഏത് വായിച്ചു നോക്കിയാലും എന്ത് കിട്ടൂല? മുശ്രിക്ക് അള്ളാനെ ഖാലിഖായിട്ട് അംഗീകരിച്ചിട്ടില്ല എന്ന് കിട്ടൂല. ഏത് വായിച്ചാലും എന്തേ കിട്ടുള്ളൂ? അള്ളാനെ ഖാലിഖായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അള്ളയാണ് പരമാധികാരി തന്നെ അവർ വിശ്വസിച്ചത്. അള്ള തന്നെയാണ് സ്വയം ഉപകാരത്തിന്റെയും ഉപദ്രവത്തിന്റെയും സാക്ഷാൽ ഉടമ എന്ന് തന്നെയാണ് അവർ വിശ്വസിച്ചത്. ഇതിപ്പോ നെല്ലിക്കുത്തിന്റെ പുസ്തകത്തിൽ വരെ വായിച്ചാൽ നമുക്ക് ആ കാര്യം മനസ്സിലാവും. നെല്ലിക്കുത്ത് ഇയാളുടെ അതേ വാദം സമർത്ഥിക്കാനായി എഴുതിയത്. പക്ഷെ നോണ പറയണീന്റെ ഇടക്ക് പടച്ചോനുണ്ടല്ലോ ഇടക്കൊരു സത്യം തോന്നിപ്പിക്കല്. നോണ പറയാൻ വേണ്ടി പറഞ്ഞിടത്ത് മൂപ്പരൊരു സമ്മതിക്കാണ്, കേട്ടോളൂ. ആ പങ്കുകാരനെയും അവൻ ഉടമയാക്കിയതിനെയും നീ ഉടമയാക്കുന്നവനാണ്. എന്നിട്ട് മുസ്ലിം, എന്നിട്ട് മൂപ്പര് പറയാണ്, ശ്രദ്ധിച്ചോ, അള്ളാഹുവിന് പങ്കുകാരനുണ്ടെന്നും ആ പങ്കുകാരന് ഉടമാവകാശമുണ്ടെന്നും അള്ളാഹുവിന്റെ മേലധികാരത്തിൻ കീഴിലാണെന്നുമാണ് ആ മുശ്രിക്കുകളുടെ വിശ്വാസമെന്ന് ഈ വാക്ക് വ്യക്തമാക്കുന്നു. അപ്പൊ ഈ പങ്കാളികളൊക്കെ ആരുടെ ഉടമാവകാശത്തിലാണ്? അള്ളാഹുവിന്റെ മേലധികാരത്തിൻ കീഴിലാണ്. അപ്പൊ ആരാ മേലധികാരി? ആരാ മേലധികാരി? അള്ളയോ ഈ കൂറുകാരോ? ആരാ മേലധികാരി? അള്ളയാണ്. നെല്ലിക്കുത്തിന് വരെ സമ്മതിക്കേണ്ടി വന്നു. നുണ പറയാൻ വേണ്ടിയിട്ടാ അത് പറഞ്ഞു കൊണ്ടുവന്നത്, സ്ഥാപിച്ചത്. പക്ഷെ ഇടക്കാ സത്യം അദ്ദേഹത്തിന് പോലും പറയേണ്ടി വന്നു. ഇതൊക്കെ നമ്മൾ സ്ഥാപിച്ചപ്പോ പേരോട് കഴിഞ്ഞ പ്രസംഗത്തിൽ എന്താ പറഞ്ഞതെന്നറിയോ? പേരോട് പറയണേ, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നല്ല രസം കേട്ടോ, എല്ലാവരും ശ്രദ്ധിച്ചോളി. വമ്പം വിഡ്ഢിത്തം മൂപ്പർ ആലോചിച്ചുണ്ടാക്കി പറയുന്നത് കേട്ടോളൂ. എന്താ പറയുന്നത്? അവര് വേറെ അള്ളയിലാ വിശ്വസിച്ചത്. ഇനിയിപ്പോ അതേ നിർവാഹമുള്ളൂ. കാരണം അള്ളാഹു മാ അള്ളാഹു എന്നൊക്കെ ഇങ്ങനെ കാണുകയാണ് അവരുടെ വാക്കില്. അപ്പൊ ഇനിയിപ്പോ എന്തേ നിർവാഹമുള്ളൂ? ആ വിശ്വസിച്ച് വേറെ അല്ല, വേറെ അല്ല, വേറെ അള്ളേനെ. ആ പറയുന്ന ഭാഗം ഒന്ന് കേട്ടോളൂ, വേറെ അള്ളേണെന്ന് പറയുന്നത് ശ്രദ്ധിച്ചോളൂ ആ വാക്ക്.
അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന അല്ല എന്താണ്? ഉള്ള അള്ളല്ല ഒരു സങ്കല്പാണ്. അപ്പൊ പിന്നെ ഇവര് വിശ്വസിക്കുന്ന അല്ല എന്താണ്? ഉള്ള അള്ളല്ല ഒരു സങ്കല്പാണ്. അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്.
അപ്പൊ അവർ വിശ്വസിച്ചത് ഉള്ള അള്ളാഹുവിലല്ല, അവരതൊരു സങ്കല്പമാണ്.
കേട്ടോ. അപ്പൊ അവര് വിശ്വസിച്ചത് അള്ളാഹുവിലല്ല, വേറൊരു സങ്കല്പമാണ്. അപ്പൊ നമ്മൾ ഈ അള്ളാന്ന് ഖുർആനിലും ഹദീസിലൊക്കെ കാണുന്നുണ്ടല്ലോ, ആ അള്ളാന്ന് പറഞ്ഞത് നമ്മൾ വിശ്വസിക്കുന്ന ആ അള്ളയിലല്ല, അവരള്ളാന്ന് പേരിട്ടത് വേറൊരു സങ്കല്പത്തിന് ആ പേരിട്ടതാണ് എന്നാണ്. ശരിക്കും മനസ്സിലാക്കണം നിങ്ങൾ ആ അപകടം എത്ര ഗുരുതരമായ കാര്യമാണ് ആ പറഞ്ഞത്. എന്നാ സഹോദരന്മാരെ, ബുദ്ധിയുള്ള ആളുകളല്ലേ എല്ലാ ആളുകളും, നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. അള്ളാഹ് പങ്കുചേർത്തവൻ, പങ്കുചേർത്തവൻ എന്നല്ലേ മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ? ആരിൽ പങ്കുചേർത്തവൻ? അള്ളാഹുവിൽ. അതും തന്നെ കിട്ടി, അള്ളാഹുവിൽ വിശ്വാസമുണ്ട്. ഇനി നിങ്ങൾ ചിന്തിച്ചോ, അള്ളാന്ന് അവര് വിളിച്ചത് വേറൊരു ശക്തിയെയാണെന്നല്ലേ? നമ്മൾ പറയുന്ന അള്ളാനെയല്ല, അവരെ അള്ളാന്ന് വേറൊരു അള്ളാനെ, സങ്കല്പത്തിലുള്ള ഒരു അള്ളാനെയാണെന്നാ. എന്നാ നിങ്ങൾ ശരിക്ക് ശ്രദ്ധിച്ചോ, അബ്ദുൽ മുത്തലിബ് അല്ലേ, അബ്ദുൽ മുത്തലിബ് കുട്ടിക്ക്